കേരള എൻ ജി ഒ അസോസിയേഷന്റെ നാൽപ്പത്തി ഒൻപതാമത് idukki ജില്ലാ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം അടിമാലിയിൽ നടന്നു. എം പി ഡീൻ കുര്യാക്കോസ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അടിമാലി ക്ലബ്ബ് ഓഡിറ്റോറിയത്തിലായിരുന്നു ഇന്നലെയും ഇന്നും രണ്ട് ദിവസങ്ങളിലായി കേരള എൻ ജി ഒ അസോസിയേഷന്റെ നാൽപ്പത്തൊൻപതാമത് idukki ജില്ലാ സമ്മേളനം നടന്നു വന്നിരുന്നത്. സമ്മേളനത്തിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് നിർവഹിച്ചു.
എൻ ജി ഒ അസോസിയേഷനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആത്മവിശ്വാസത്തോടു കൂടി നടത്തുന്ന സമ്മേളനത്തിന്റെ ഒരു കാലഘട്ടമാണ് ഇത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ idukki ജില്ലാ സമ്മേളനം പൂർത്തീകരിച്ച് സംസ്ഥാന സമ്മേളനത്തിലേക്ക് കടക്കുമ്പോൾ സംസ്ഥാനമൊട്ടുക്കും ഈ സംഘടനയുടെ വർദ്ധിതമായ വീര്യം അത് പ്രകടിപ്പിക്കാൻ കഴിയും എന്ന കാര്യത്തിൽ സംശയമില്ല. എല്ലാവിധ ആശംസകളും ഞാൻ ഈ അവസരത്തിൽ നേരുകയാണ്. സംസ്ഥാന തലത്തിൽ വരാനിരിക്കുന്ന ഒരു രാഷ്ട്രീയ മാറ്റത്തിലേക്ക് നമ്മുടെ പ്രസ്ഥാനത്തെ, മാതൃപ്രസ്ഥാനത്തെ കൈപിടിച്ചു നടത്താൻ സർവീസ് സംഘടനാ രംഗത്തു നിന്നും എൻ ജി ഒ അസോസിയേഷൻ തയ്യാറെടുത്തിരിക്കുന്നു എന്ന് സൂചന നൽകുന്ന ജില്ലാ സമ്മേളനങ്ങളും സംസ്ഥാന സമ്മേളനം വരാനിരിക്കുന്നു. അത് അത്യുജ്വലമാകട്ടെ എന്ന് ഞാൻ ഈ അവസരത്തിൽ ആശംസിക്കുകയാണ്.
സമ്മേളനത്തിന്റെ ഭാഗമായി സമ്മേളന പ്രതിനിധികൾ അണിനിരുന്ന റാലി ഇന്ന് രാവിലെ നടന്നു. ഉദ്ഘാടന സമ്മേളനത്തിൽ കേരള എൻ ജി ഒ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ഷിഹാഫ് പരീദ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് ചവറ ജയകുമാർ, സംസ്ഥാന general secretary A M Jafar Khan, K P C C secretary advocate S Ashokan, U D F ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി, മുൻ M L A A K money, K S U സംസ്ഥാന president Aloysius Xavier, N G O association ജില്ലാ secretary C S Shameer, K P Vinod, Haridas P K, Saju Mathew, A P Usman, Babu P Kuriakose, O R Sasi, Happy K Varghese തുടങ്ങിയവർ സംസാരിച്ചു. ഉദ്ഘാടന സമ്മേളന ശേഷം പ്രതിനിധി സമ്മേളനവും സംഘടനാ ചർച്ചയും സുഹൃത്ത് സമ്മേളനവും യാത്രയയപ്പ് സമ്മേളനവും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് വർഷത്തേക്കുള്ള ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പ് എന്നിവയും നടന്നു. സംഘടനയുടെ സംസ്ഥാന സമ്മേളനം പത്തനംതിട്ടയിൽ നടക്കും. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.